Edappal choice wedding castle ഓണമഹോത്സവം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് ആറ് ലക്ഷം രൂപ. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. എടപ്പാൾ ചോയ്സ് ഒരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. Choice wedding castle, Amana mall, Edappal.
തൃക്കാവ് ഗവൺമെന്റ് higher secondary സ്കൂളിലെ ഫുട്ബോൾ ടീമിന്റെ ജേഴ്സി പ്രകാശനം ചെയ്തു.
തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുട്ബോൾ ടീമിന് വേണ്ടിയുള്ള ജേഴ്സി വിതരണം ചെയ്തു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പ്രമുഖ പ്രവാസി വ്യവസായിയുമായ സമീർ ചമ്പയിലാണ് ചടങ്ങ് നിർവഹിച്ചത്. School P T A vice president Everest Latheef, school welfare committee vice ചെയർമാനുമായ അബ്ദുറഹ്മാൻ ഫാറൂഖി എന്നിവർ ചേർന്നാണ് വിദ്യാർത്ഥികൾക്കുള്ള ജേഴ്സി സ്പോൺസർ ചെയ്തത്. സ്കൂൾ പ്രിൻസിപ്പൽ നസീറ ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ കായിക അധ്യാപകൻ കൃഷ്ണപ്രകാശ് പദ്ധതി വിശദീകരിച്ചു. ഗീത ടീച്ചർ ചടങ്ങിന് നന്ദി പറഞ്ഞു.